ഹലോ ഫ്രണ്ട്സ്, പിണക്കങ്ങളെല്ലാം മറന്ന് നമ്മളെ ബിഗ് ബോസ് താരങ്ങളായ അക്ബറും ഷാനവാസും വീണ്ടും ഒരുമിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഫൈനൽ 6-ലെത്തിയ താരങ്ങൾ നമ്മൾ ടോപ്പ് സിംഗറിൽ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷമാണ് അനീഷും ഷാനവാസും കൂടി നമ്മുടെ അക്ബറിന്റെ എറണാകുളത്തുള്ള ഫ്ലാറ്റിലോട്ട് പോയത്. അക്ബർ അത് ലൈവ് ഇടുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ഷാനവാസിനെ നമുക്കധികം കാണാനൊന്നുമില്ലായിരുന്നു. എപ്പോഴോ ഒരു തവണ ഇൻസ്റ്റഗ്രാമിലെങ്ങാണ്ടൊരു ലൈവ് വന്നതിന് ശേഷം അദ്ദേഹം പിന്നെ അങ്ങനെ കാണാനേ നമുക്കില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ടോപ്പ് സിംഗർ പ്രോഗ്രാമിലേക്ക് ആളെത്തിയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പിന്നെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അക്ബറിന്റെയും ഷാനവാസിന്റെയൊക്കെ ഇന്റർവ്യൂ കണ്ടതിൽ നിന്ന് മനസ്സിലായത് അക്ബറിന്റെ ഉള്ളിൽ എവിടെയോ കുറച്ച് പിണക്കവും പരിഭവമൊക്കെ ഷാനവാസിന്റെ കൂടെ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസ് അതൊന്നും മനസ്സ് വയ്ക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എന്തായാലും അക്ബർ ഉള്ള സ്ഥലത്തോട്ട് തന്നെ അവർ ചെന്ന് ആ ഒരു പിണക്കവും കാര്യങ്ങളുമൊക്കെ മായ്ച്ചു കളഞ്ഞെന്നാണ് ഈ ഒരു ലൈവ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തായാലും നന്നായിരിക്കട്ടെ.